നമുക്ക് അടുത്ത ക്ഷേത്രത്തിലേക്ക് പോയാൽ പറവൂരിലേക്കാണ്. അവിടെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട്. അർജുൻ, കൊല്ലൂരിലെ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ഇങ്ങനെ വരികയാണ്. പറവൂരിലെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ എത്രത്തോളം തിരക്കുണ്ട്? കുരുന്നുകളൊക്കെ ഇപ്പോൾ സന്തോഷത്തിലാണോ?
ആ, റോഷ്നി, പറവൂരിലെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലും ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി നൂറുകണക്കിന് പേരാണ് എത്തിയത്. നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് എത്തിയത്. രാവിലെ അഞ്ചു മണിക്ക് തന്നെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആ, Thiruvithamkoor Devaswom board president P S Prashanth രാവിലെ അഞ്ചു മണിക്ക് തന്നെ ഈ ആ, ആ, വിദ്യാരംഭ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവ് ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി മടങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആ, പറവൂരിലെ എം എൽ എ ഓഫീസിലും വിദ്യാരംഭ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അദ്ദേഹവും രാവിലെ ആറര മുതൽ തന്നെ ആ, നിരവധി ആ, കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി എം എൽ എ ഓഫീസിൽ അദ്ദേഹം ആ, ഏ, നിരവധി കുഞ്ഞുങ്ങൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നുണ്ട്. ആ, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ, പറവൂരിലെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളാണ്. ഇതാ ഓരോ ആ, കുഞ്ഞുങ്ങളും ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി ആ, എത്തിയിരിക്കുകയാണ്. വളരെ വാശിയോടുകൂടിയൊക്കെ തന്നെ ആ, കുഞ്ഞുങ്ങൾ ആ, ഇരിക്കുന്നത് കാണാം.
ഹരി ശ്രീ ഗണ പതയേ നമഃ.
ആ, റോഷ്നി, ഇതാണ് കാഴ്ച. നമ്മളെല്ലായിടത്തും കാണുന്ന കാഴ്ചകൾ ഇതാണ്. ആ, കുഞ്ഞുങ്ങൾ ചിലർ വലിയ ആ, മടിയും വാശിയും ഒക്കെ തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി അവർ ആ, ഇരിക്കുന്നുമുണ്ട്. അത്തരത്തിൽ ഇരുപതോളം ഗുരുക്കന്മാരാണ് പറവൂരിലെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിൽ വിദ്യാരംഭ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നത്. നമുക്ക് കാണാൻ വലിയ ക്യൂ ഉണ്ട്. ഏതാണ്ട് ഉച്ചവരെ തന്നെ ആ, ഈ, ആ, വിദ്യാരംഭ ചടങ്ങുകൾ തുടരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. തിരുവിതാ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. Thiruvithamkoor Devaswom board president P S Prasad രാവിലെ അഞ്ചു മണിക്ക് തന്നെ ഈ ചടങ്ങുകൾക്ക് ആ, തുടക്കം കുറിച്ചു. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കം ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തി മടങ്ങുകയും ചെയ്തു. ഇവിടെ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് വേണ്ടി എത്തുന്ന വലിയ ക്യൂ കാണാം. അതോടൊപ്പം തന്നെ വിദ്യാരംഭത്തിന് വേണ്ടി എത്തുന്ന ആളുകളുമുണ്ട്. അത്തരത്തിൽ ഈ മൂകാംബിക ക്ഷേത്രത്തിന്റെ അതേ മാതൃകയിൽ ക്ഷേത്രത്തിൽ ആ, അതേ മാതൃകയിൽ കേരളത്തിലുള്ള ക്ഷേത്രമാണ് പറവൂരിലെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ ആ, തിരക്ക് ഈ ക്ഷേത്രത്തിൽ എല്ലാ കാലത്തും അനുഭവപ്പെടാറുണ്ട്. അത് തന്നെയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുകയും ചെയ്യുന്നത്. ചേട്ടാ, എവിടുന്ന്?
ഞങ്ങൾ മാള മാള.
എല്ലാ വർഷവും ഇവിടെ വരാറുണ്ടോ അതോ ഇപ്പം വിദ്യാരംഭത്തിന് വേണ്ടി വന്ന?
ഇതിപ്പോൾ രണ്ടാമത്തെ വർഷം.
ആ, റോഷ്നി, ആ, ഇതാണ് ആ, ദൃശ്യങ്ങളിൽ ആ, നമ്മൾ കാണുന്നത്. നിരവധി ആ, നിരവധി കുഞ്ഞുങ്ങൾ ആ, കുഞ്ഞുങ്ങളുമായി രക്ഷിതാക്കൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. ഇതാ മറ്റൊരു കുഞ്ഞിനെ ആ, ആ, ആദ്യാക്ഷരം കുറിക്കുന്ന ദൃശ്യമാണ് കാണുന്നത്. വലിയ കുറുമ്പൊന്നും കാണിക്കുന്നില്ല, വലിയ വാശിയൊന്നും കാണിക്കാതെ തന്നെ ആ, അവൻ വിദ്യാരംഭം കുറിക്കാൻ പോവുകയാണ്. ഇത്തരത്തിലുള്ള നിരവധി കാഴ്ചകളാണ് ക്ഷേത്രത്തിന്റെ അങ്കണത്തിലെല്ലാം കാണാൻ കഴിയുന്നത്. എന്തായാലും നിരവധി കുഞ്ഞുങ്ങൾ ആദ്യ അറിവ് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി ആ, പറവൂരിലെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രത്തിലേക്കും എത്തുന്നുണ്ട്. റോഷ്നി.
ശരി, എഴുതി എഴുതി തെളിയട്ടെ. നമുക്ക് കൂടുതൽ കാഴ്ചകളിലേക്കും വീണ്ടും അവിടേക്ക് എത്താം. അർജുൻ മട്ടന്നൂർ.